എല്ലാവർക്കും നമസ്കാരം. സ്പീക്കറുകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ചെയ്യാറുള്ള ഒരു തെറ്റായ രീതിയെയും അത് തെറ്റായ രീതിയിൽ ചെയ്താലുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് പ്രധാനമായും സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പലരും ഓട്ടോറിക്ഷയിലും കാറിലുമൊക്കെയുള്ള സ്പീക്കറുകൾ ഇടയ്ക്കിടെ ഊരിയെടുക്കാറുണ്ട്, ഫിറ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. അപ്പോഴൊന്നും ആരും ഈ പൊളാരിറ്റിക്ക് വേണ്ട വിധത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത് കണ്ടിട്ടില്ല. സ്പീക്കർ വയറുകൾ തമ്മിൽ യോജിപ്പിക്കും, നന്നായി ഇൻസുലേഷൻ കൊടുക്കും, സ്റ്റീരിയോ പ്ലെയർ ഓൺ ചെയ്യുമ്പോൾ ശബ്ദം സ്പീക്കറിലൂടെ വരും. അപ്പോൾ എല്ലാവരും അതോടെ ഹാപ്പിയായി. ഈ ഒരു കാര്യം വ്യാപകമായി ചെയ്യപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇത്തരം ഒരു വ്ളോഗ് ചെയ്യണമെന്ന് തോന്നിയത്. പൊളാരിറ്റി നോക്കാതെ സ്പീക്കർ കണക്ട് ചെയ്യുക എന്നത് നല്ല ക്ലാരിറ്റിയുള്ള ശബ്ദം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ്. എന്തുകൊണ്ടാണത്? ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും, ഇതിലെന്താണ് ഇത്ര കാര്യമായിട്ടുള്ളത്? ആംപ്ലിഫയറിൽ നിന്നും വരുന്ന വയർ അത് എങ്ങനെ കൊടുത്താലും സ്പീക്കറിൽ ശബ്ദം ലഭിക്കുമല്ലോ. ശരിയാണ്, സ്പീക്കറിൽ ശബ്ദം ലഭിക്കും. പക്ഷേ ആ ലഭിക്കുന്ന ശബ്ദത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. ഇനി പറയാൻ പോകുന്ന കാര്യം കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കാൻ ശബ്ദം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ അതുകൂടി കാണുക. എന്താണ് സ്പീക്കർ? വളരെ വിശദമായി പിന്നീടൊരിക്കൽ പറയാം. ഇപ്പോൾ വളരെ ലളിതമായി മനസ്സിലാക്കാം. ഒരു സ്ഥിരകാന്തത്തിൻ്റെ രണ്ട് ധ്രുവങ്ങൾക്കിടയിലുള്ള വൃത്താകൃതിയിലുള്ള വിടവിൽ ഒരു വോയിസ് കോയിൽ വെക്കും. ഈ വോയിസ് കോയിൽ എന്നത് വൃത്താകൃതിയിൽ ചുറ്റിയെടുത്ത കമ്പിച്ചുരുളാണ്. ഇത് ഈ വിടവിൽ ഈ കാന്തത്തെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലാണ് വെക്കുന്നത്. ഈ വോയിസ് കോയിലിൻ്റെ കമ്പികളിലൂടെ വൈദ്യുതി കടത്തിവിടുമ്പോൾ ഈ കമ്പിച്ചുരുൾ വിറക്കാൻ തുടങ്ങും. സ്ഥിരതയുള്ള ഒരു വൈദ്യുതിയല്ല ആംപ്ലിഫയറിൽ നിന്ന് പുറത്തേക്ക് വരിക. ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസിക്കനുസരിച്ച് ഓരോ സെക്കൻഡിലും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വൈദ്യുതിയാണ് ഈ വോയിസ് കോയിലിന് ലഭിക്കുന്നത്. ശക്തമായ കാന്തിക മണ്ഡലത്തിനകത്തായതിനാൽ ഇങ്ങനെ വൈദ്യുതി വരുമ്പോൾ വൈബ്രേറ്റ് ചെയ്യുകയല്ലാതെ വോയിസ് കോയിലിന് മറ്റ് രക്ഷയില്ല. ഈ വോയിസ് കോയിലിൻ്റെ ഒരറ്റത്ത് ഒരു പേപ്പർ ഒട്ടിച്ചു വെച്ചു എന്ന് കരുതുക. ആ പേപ്പറും ഈ വോയിസ് കോയിലിൻ്റെ കൂടെ വിറക്കാൻ തുടങ്ങും. അപ്പോൾ ഈ സംവിധാനം മുഴുവനായിട്ട് ഒരു ഫ്രെയിമിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചാൽ ഒരു സ്പീക്കർ ഡ്രൈവറായി മാറി. ഇങ്ങനെ സ്ഥിരകാന്തവും വോയിസ് കോയിലും വൈബ്രേറ്റ് ചെയ്യാനുള്ള പേപ്പറും ഒരു മെറ്റൽ ഫ്രെയിമിൽ ഒതുക്കപ്പെട്ട സംവിധാനമാണ് സ്പീക്കർ ഡ്രൈവർ. ഈ സ്പീക്കർ ഡ്രൈവറിൽ രണ്ട് കണക്ഷനുകളാണ് സാധാരണയായിട്ട് ഉണ്ടാകാറുള്ളത്. ഭൂരിഭാഗം സ്പീക്കറുകളിലും ഇത് പ്ലസ് മൈനസ് ചിഹ്നങ്ങൾ ഉപയോഗിച്ച് സൂചിപ്പിക്കും. ആംപ്ലിഫയർ ഉൽപ്പാദിപ്പിക്കുന്ന ശബ്ദത്തിന് തുല്യമായ വൈദ്യുതിയിലെ പോസിറ്റീവ് ഭാഗം സ്വീകരിക്കാനുള്ള സ്ഥലമാണ് പ്ലസ്. മൈനസ് എന്ന് പറഞ്ഞാൽ ആംപ്ലിഫയർ ഉൽപ്പാദിപ്പിക്കുന്ന ശബ്ദത്തിന് തുല്യമായ വൈദ്യുതിയിലെ നെഗറ്റീവ് ഭാഗം സ്വീകരിക്കാനുള്ള സ്ഥലമാണ്. ഇനി ആദ്യം നമുക്ക് സ്പീക്കറിൻ്റെ ടെർമിനലിലേക്ക് ആംപ്ലിഫയറിൽ നിന്നുള്ള കണക്ഷൻ കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം.
ആംപ്ലിഫയർ ശബ്ദ തരംഗത്തിന് തുല്യമായ അളവിലുള്ള ഒരു വൈദ്യുതി വോയിസ് കോയിലിലേക്ക് വിടും. നമ്മൾ പോസിറ്റീവ് പോസിറ്റീവിലേക്കും നെഗറ്റീവ് നെഗറ്റീവിലേക്കുമാണ് കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ആംപ്ലിഫയറിൽ നിന്ന് വരുന്ന ആദ്യത്തെ സിഗ്നൽ കാരണം ഈ വോയിസ് കോയിൽ സ്പീക്കറിൻ്റെ ഡയഫ്രത്തോടൊപ്പം ശക്തമായി മുന്നോട്ടേക്ക് നീങ്ങും. അപ്പോൾ അതിൻ്റെ ശക്തി കാരണം ഈ തള്ളലിന് മുമ്പ് ഡയഫ്രത്തിൽ ഉണ്ടായിരുന്ന വായുകണങ്ങൾ അത് കംപ്രസ് ചെയ്യപ്പെടും. അതിനുശേഷം ഡയഫ്രം താഴോട്ടേക്ക് പോകും. അപ്പോൾ വായുകണങ്ങൾ റിലീസാകും. ഈ ചലനം തുടരുമ്പോൾ ഈ നിലയിലുള്ള ഒരു ഗ്രാഫാണ് നമുക്ക് ലഭിക്കുക. ഇതാണ് സാധാരണ രീതിയിൽ സ്പീക്കറുകളിൽ നിന്നും വരേണ്ടതായ ശബ്ദം. ഒരു സ്പീക്കർ മുന്നോട്ടും പിന്നോട്ടും വൈബ്രേറ്റ് ചെയ്യുമ്പോൾ അത് അന്തരീക്ഷത്തിലുള്ള വായുകണങ്ങളുടെ സ്ഥാനത്തെ നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കുകയും അതിൻ്റെ ഫലമായി നെഗറ്റീവ് പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് സ്പീക്കറിൽ നിന്ന് നമ്മുടെ ചെവിയിലേക്ക് വായുവിലൂടെ ഒരു ചെയിൻ പോലെ വന്നു ചേരുന്നു. ഒരു സ്പീക്കറിൻ്റെ പൊളാരിറ്റി വിപരീതമാകുമ്പോൾ, ഓപ്പോസിറ്റായി കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ആംപ്ലിഫയറിൽ നിന്ന് സ്പീക്കറിലേക്കുള്ള വയറുകൾ മാറ്റി കണക്ട് ചെയ്താൽ സ്പീക്കർ പൊളാരിറ്റി ഓപ്പോസിറ്റ് ആകും. അപ്പോൾ എന്ത് സംഭവിക്കും? നേരത്തെ നമ്മൾ പറഞ്ഞതിൻ്റെ നേരെ വിപരീതമായ ഒരു റിസൾട്ടാണ് ഉണ്ടാവുക. ഈ വോയിസ് കോയിൽ ഡയഫ്രത്തെ പുറത്തേക്ക് തള്ളേണ്ടതിന് പകരം ഡയഫ്രത്തെ പിടിച്ച് അകത്തേക്ക് വലിക്കും. അപ്പോൾ വായുകണങ്ങൾ കംപ്രസ് ആകേണ്ടതിന് പകരം വായുകണങ്ങൾ റിലീസാകും. ആദ്യ തരംഗത്തിൻ്റെ ശബ്ദം നമുക്ക് നഷ്ടമാകും. ആ ഒരു പാറ്റേണിലാണ് ശബ്ദം നമ്മളുടെ ചെവിയിലെത്തുക. അപ്പോൾ നേരത്തെ കിട്ടിയതിൻ്റെ ഓപ്പോസിറ്റായ ഒരു ഗ്രാഫ് നമുക്ക് ലഭിക്കും. ഇത് നമുക്ക് കാഴ്ചയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സ്പീക്കറിൻ്റെ ഡയഫ്രം പുറത്തേക്ക് നീങ്ങേണ്ടി വരുമ്പോൾ അകത്തേക്കും, അകത്തേക്ക് നീങ്ങേണ്ട സമയത്ത് പുറത്തേക്കും നീങ്ങുന്നത് കാണാം. ഇവിടെ സ്പീക്കറുകൾ സൃഷ്ടിക്കുന്ന ശബ്ദ തരംഗം മൈക്രോഫോൺ റെക്കോർഡ് ചെയ്ത സിഗ്നലിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ശബ്ദത്തിൻ്റെ ക്വാളിറ്റിയെ ഇതെങ്ങനെയാണ് ബാധിക്കുക? ഓപ്പോസിറ്റ് പൊളാരിറ്റിയിൽ കണക്ട് ചെയ്യപ്പെട്ട ഒരു സ്പീക്കർ മാത്രം ഉപയോഗിച്ച് ശബ്ദം കേൾക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വ്യത്യാസം അനുഭവപ്പെടില്ല. ഈ സ്പീക്കർ ശരിയായ പൊളാരിറ്റിയിൽ കണക്ട് ചെയ്ത ശേഷം ഒരു സ്പീക്കർ മാത്രം ഉപയോഗിച്ച് ശബ്ദം കേട്ടാലും മനസ്സിലാകില്ല. കാരണം അവയിൽ അടങ്ങിയിരിക്കുന്ന ഫ്രീക്വൻസികൾ ഏകദേശം ഒരുപോലെ തന്നെയാണ് ഉള്ളത്. നമുക്ക് വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരേ ശബ്ദ ക്ലിപ്പ് പ്ലേ ചെയ്യാനായി രണ്ട് സ്പീക്കറുകൾ ഉപയോഗിക്കുന്നു എന്ന് കരുതുക. ഒരു സ്പീക്കർ ശരിയായ രീതിയിലും അടുത്ത സ്പീക്കർ ഓപ്പോസിറ്റ് രീതിയിലും കണക്ട് ചെയ്താണ് പ്ലേ ചെയ്യുന്നതെങ്കിൽ കാര്യങ്ങളെല്ലാം മാറും. ഒരേ കണ്ടന്റ് അടങ്ങിയ ഒരു സ്റ്റീരിയോ ക്ലിപ്പിൽ ഇടതുഭാഗത്തെ ചാനൽ സ്പീക്കർ ശരിയായ രീതിയിലും വലതുഭാഗത്തെ ചാനൽ സ്പീക്കർ ഓപ്പോസിറ്റ് രീതിയിലും കണക്ട് ചെയ്ത് കേട്ടാലും നമുക്ക് വ്യത്യാസം മനസ്സിലാകും. ഒരു കൂട്ടം സ്പീക്കറുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവയിൽ ഒന്നിൽ ഓപ്പോസിറ്റ് പൊളാരിറ്റി കൊടുത്താൽ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുന്നത് കാണാം. ശബ്ദത്തെ സീരിയസായി കേൾക്കുന്നവർക്ക് ഈ മാറ്റം വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സ്പീക്കറിൻ്റെ പൊളാരിറ്റി മാറ്റി കണക്ട് ചെയ്താൽ sound ക്വാളിറ്റിയെ ബാധിക്കുമെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് മറ്റൊരു സംശയമുണ്ടാകും. ഇത് ഈ ആംപ്ലിഫയറിനും സ്പീക്കറുകൾക്കും അപകടകരമാണോ?
അല്ല എന്നാണ് ഉത്തരം. ഓപ്പോസിറ്റ് പൊളാരിറ്റിയിൽ കണക്ട് ചെയ്യപ്പെട്ട സ്പീക്കറിലേക്ക് കൊടുക്കുന്ന വോൾട്ടേജും ശരിയായ രീതിയിൽ കണക്ട് ചെയ്യപ്പെട്ട സ്പീക്കറിലേക്ക് കൊടുക്കുന്ന വോൾട്ടേജും തുല്യമാണ്. അതുകൊണ്ട് സ്പീക്കറുകൾക്കോ ആംപ്ലിഫയറുകൾക്കോ കേടുവരില്ല. സ്പീക്കറുകളിലെ പൊളാരിറ്റി രേഖപ്പെടുത്തിയത് മാഞ്ഞു പോവുകയോ മറ്റേതെങ്കിലും വിധത്തിൽ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്തു എന്ന് കരുതുക. അപ്പോൾ പൊളാരിറ്റി നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? വളരെ ലളിതമായി നമുക്കിത് മനസ്സിലാക്കിയെടുക്കാം. അതിനായി വേണ്ടത് 9 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്. ഈ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിലേക്ക് ഒരു സ്പീക്കർ വയർ വെക്കുക. അടുത്ത സ്പീക്കർ വയർ ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിലേക്ക് വെക്കുക. ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ, കൂടുതൽ സമയം വെക്കരുത്. ഈ സമയത്ത് സ്പീക്കറിൻ്റെ ഡയഫ്രം മുകളിലോട്ടേക്ക് ഉയരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തത് ശരിയായ പൊളാരിറ്റിയാണെന്ന് മനസ്സിലാക്കാം. ഡയഫ്രം താഴോട്ടേക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ കൊടുത്തത് ഓപ്പോസിറ്റ് വിപരീത ദിശയിൽ, ഓപ്പോസിറ്റ് പൊളാരിറ്റിയിലാണെന്ന് മനസ്സിലാക്കാം. ഇത് മനസ്സിലായാൽ ഒരു മാർക്കർ ഉപയോഗിച്ച് പൊളാരിറ്റി നമുക്ക് മാർക്ക് ചെയ്യാം. ചെറിയ സ്പീക്കറാണെങ്കിൽ ചെറിയ ബാറ്ററി മതി. സ്പീക്കറിനായി നമ്മൾ വാങ്ങുന്ന വയറിൽ ഏതെങ്കിലും രീതിയിൽ ചുവപ്പ്, കറുപ്പ് കളർ രീതിയിലും അല്ലെങ്കിൽ നമുക്ക് രണ്ട് വയറുകളെയും ഏതെങ്കിലും രീതിയിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും അടയാളത്തിൻ്റെ സഹായത്താലും പൊളാരിറ്റി മാറാതെ കണക്ട് ചെയ്യാൻ സാധിക്കും. ഒരു സ്പീക്കർ കണക്ട് ചെയ്യുമ്പോൾ പൊളാരിറ്റിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഏകദേശ ധാരണ ഉണ്ടാക്കാൻ സാധിച്ചുവെന്നാണ് കരുതുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവർക്കും നന്ദി.